പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എൻ്റെ നാട്ടിൽ വളപട്ടണം ഒരു കളവ് നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. അഷ്റഫിൻ്റെ വീട്ടിൽ നടന്ന വൻ കവർച്ച എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. സംഭവം എൻ്റെ നാട്ടിലാണ്. അഷ്റഫ് എന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയണ്ടാവും. വലിയ പൈസയുടെ അരിയുണ്ടല്ലോ, അഷ്റഫ് അരി. ആ അരിയുടെ മുതലാളി, അയാളുടെ വീട്ടിലാണ് ഈ കവർച്ച നടന്നത്. കവർച്ച നടന്നപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, പൂത്ത പണമുണ്ടല്ലോ, അവരുടെ വീട്ടിലൊക്കെ കവർച്ച തന്നെ നടക്കണം. അങ്ങനെ ഒരുപാട് ആൾക്കാരങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു, പണക്കാരുടെ മുതൽ എവിടെയും പോകില്ല, അത് പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന്. ഒരു വീട്ടിൽ ഇത്രയധികം പണം സൂക്ഷിച്ചു വെച്ച് അത് കള്ളനടിച്ചു മാറ്റിയപ്പോഴാണ് വീട്ടിൽ ഇത്രയധികം തുകയുണ്ടെന്നറിഞ്ഞത്. ഈ കേസിൽ പ്രതിയായത് അയൽവാസി തന്നെയാണ്. ലിജീഷ് എന്ന ഒരു ചെറുപ്പക്കാരനാണ് കളവ് നടത്തിയത്. ആ ചാക്കിലാക്കിയ സ്വർണവും പണ്ടവും നമുക്കൊന്ന് നോക്കാം.
1,21,00,000 രൂപ, ഒപ്പം 367 പവൻ, ക്ഷമിക്കണം, 267 പവൻ ഗോൾഡ്. തൊണ്ടി മുതൽ ഇപ്പോൾ എത്തിക്കുകയാണ്. പണം
എന്താ കാണുന്നത്?
ചാക്കിൽ കെട്ടിയും.
കണ്ടില്ലേ? വളപട്ടണം കണ്ണൂർ നഗരത്തിലെ വളപട്ടണം മന്നയിലെ പൂട്ടിയിട്ട വീട്ടിൽ നടന്ന കവർച്ച കേസിലെ പ്രതി പിടിയിലായി. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥനായ അഷ്റഫിന്റെ അയൽവാസിയായ ലിജീഷാണ് മോഷ്ടിച്ചത്. പണവും സ്വർണവും പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി പോലീസുകാർ. കുറെ മുന്നേ ലിജീഷ് ഒരുപാട് കളവുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അഷ്റഫിന്റെ വീട്ടിൽ കളവ് നടത്തിയപ്പോഴാണ് പിടിയിലായത്. അത് തന്നെയാണ് നാട്ടുകാരും പറഞ്ഞത്, പണമുള്ളവന്റെ സമ്പാദ്യം എവിടെയും പോയില്ല എന്ന്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ നിന്നും സ്വർണം കവർന്നതും ഈ ലിജീഷ് തന്നെയാണത്രേ. പ്രതിയെ ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് കണ്ടെത്തിയത്? കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ നിന്നും കണ്ടെടുത്ത വിരലടയാളവും ഇവിടെ അഷ്റഫിന്റെ വീട്ടിലുണ്ടായ വിരലടയാളവും ഒന്ന് തന്നെ. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് എത്രയും പെട്ടെന്ന് കള്ളനെ പിടിക്കാൻ പറ്റി. ഈ അഷ്റഫിന്റെ വീട്ടിന്റെ തൊട്ടു പുറകിൽ തന്നെയാണ് ഇയാളുടെ വീട്. വളപട്ടണം മന്നാ സ്വദേശി അയൽവാസിയായ വെൽഡിംഗ് തൊഴിലാളി CP ലിജീഷിനെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് പിടികൂടിയത്.